അപ്പൊ നമ്മളെ ദിവസം അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ പാലുകാച്ചലിന്റെ. അപ്പോൾ പതിമൂന്നാം തീയതിയാണ് കുംഭം ഒന്ന്. ഇന്നിപ്പോ ഫെബ്രുവരി രണ്ടായി. അപ്പൊ ഇനി ദിവസമല്ല, ആകെ പത്ത് ദിവസമൊക്കെ ഉള്ളൂ. അപ്പൊ അതിൻ്റെ ഇടയിൽ നമ്മൾ പാല് കാച്ചണം. പക്ഷെ നമ്മളെ പണികൾ ഇതുവരെ തീർന്നിട്ടില്ല. ഇനി രണ്ട് പണിയും കൂടി നമ്മളടുത്ത് ഇങ്ങനെ കിടക്കുകയാണ്. അത് ഇത്ര ദിവസം കൊണ്ട് തീർന്ന് കിട്ടണം. അപ്പൊ അത്യാവശ്യമുള്ള കാര്യമാണ് ഈ ജനവാതില്. കാരണം ആയിക്കൂടെ പൂച്ചയും കാക്കയ്ക്കൊക്കെ അങ്ങോട്ട് ചാടി കിടക്കാം. അപ്പൊ ഇത് എടുക്കാനാണെങ്കിൽ ഒഴിവില്ല. നമ്മളനിയേട്ടൻ തന്നെ ചെയ്യണത്. അപ്പൊ തീരെ സമയമില്ലാത്ത കാരണേ അതിപ്പോ എന്താ ചെയ്യേണ്ടത് ഇതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പെയിന്റിങ് പിന്നെ ആയാലും കുഴപ്പമില്ലേന്നു. ഇതാണ് അർജന്റുള്ള പണി. അപ്പൊ പാല് കാച്ചാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ഈ അടുപ്പിങ്ങനെ സെറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇതാ വെള്ളം നിറച്ചിട്ട കാരണം ഇതിലിപ്പോഴൊരു നനവ് കാണുന്നുണ്ട്. അപ്പൊ നല്ലോണം കത്തണ്ട അടുപ്പ്. പിന്നെ ഇങ്ങനത്തെ ഒരു അടുപ്പില് നമ്മള് ഇതുവരെ കത്തിച്ചിട്ട് ശീലമല്ലല്ലോ. അപ്പൊ അത് എങ്ങനെയാക്കും എന്നുള്ളൊരു ആകാംക്ഷയിലാണ്. അപ്പൊ രാവിലെ തന്നെ ഞങ്ങള് വന്നിട്ടേ ഇതിന്റെ ഉള്ളൊക്കെ നന്നാക്കാണ്. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ തുടച്ച് തുടച്ച് എടുത്തിട്ടൊക്കെ ഉണ്ട്. പക്ഷെ
പാല് കാച്ചലിന് നമുക്കൊരു സമ്മാനം വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ.
ആ അടിപൊളി സമ്മാനം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല സംഭവമാണ്. അത് കുറെ ആൾക്കാർക്ക് ഉപകാരപ്പെടും. അത് ഇവിടെ കാണിച്ചപ്പോ തന്നെ നമ്മള് തറവാട്ടിൽ നിന്നൊക്കെ പറയുന്നുണ്ട്, ആ ഞങ്ങൾക്കും വേണം ഞങ്ങൾക്കും വേണം എന്ന്. നല്ല രസമുണ്ട് കാണാനേ. അത് കാണിച്ചു തരാം കേട്ടോ. പാറു ഉണ്ടോ? പാറുവിനെ എന്നും കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മളെ വിശേഷത്തില്. ഞാൻ പാറൊരു ഹായ് എടുത്താ.
പറയോ പറ, ഒരായി എടുത്ത ഒരായി എടുത്ത
പാറുട്ടി കുഞ്ഞ ഹായ് എടുക്കടാ. ഓളേ എല്ലാ പണിക്കും ഈ പറഞ്ഞ പോലെ നമ്മളൊപ്പം ഉണ്ടാവും. നമ്മളവിടെ ഉള്ള അവിടെ ഉണ്ടാവുള്ളേ. ഇപ്പൊ ഈ പൊടി വന്നപ്പോ ആ പൊടിയുടെ അടുത്ത് കിടക്കണ്.
പൊടികളാ
നമ്മളെ അടുപ്പിലുള്ള സാധനങ്ങളത് കേട്ടോ. സിമെന്റിന്റെ പൊടി ഒക്കെ ഇതിൽ കിടക്കുന്നുണ്ട്. നമുക്ക് ഈ സാധനം വലിച്ചിട്ടാണ് എനിക്ക് ഭയങ്കര ആകാംക്ഷ ഈ കവറ്.
അത് ഇപ്പൊ എടുത്തിട്ടുണ്ട.
അപ്പൊ പെയിന്റ് അടി കഴിഞ്ഞിട്ട് എടുത്തിടാറുണ്ടോ, അല്ലെങ്കിൽ ഇതിലേക്ക് തെറിക്കൂലേ.
ഈ പെയിന്റ് അടിക്കാണ് മുകളിൽ.
ഇതിട്ട് എടുത്താലാണ് ഒറിജിനൽ കളർ സ്റ്റീൽ ഇവിടെ കാണുക. അപ്പൊ കവറ്
ഇപ്പൊ നമ്മൾ എത്ര ലൈറ്റ് ഇട്ടിട്ട് നമുക്ക് ലൈറ്റ് ഇല്ല, കാരണം ഫുള്ള് മൂന്ന് ഭാഗം റാക്ക് വന്നോണ്ട്.
ഈ കബോർഡ് ആ ഈ റാക്കിന്റെ മറവിൽ ലൈറ്റ്. അപ്പൊ രാത്രി നമുക്കത് കാര്യം മനസ്സിലായത്. പകലിപ്പോ നാല് ഈ വഴിക്കും വെളിച്ചം ഇങ്ങോട്ട് വരുമ്പോ നമുക്കത് അറിയാൻ പറ്റണില്ല. പക്ഷെ രാത്രി ഞങ്ങൾ ഇത് ഇട്ടിട്ട് നോക്കുമ്പോ ഇതിന്റെ ഇതിന്റെ മറവാണ് ഈ ബൾബ് കാണിക്കണേ. അത്
അപ്പൊ ഇനി ഇവിടെ ഒരു ലൈറ്റ് ഫിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ
ഇവിടെ മുമ്പേ നമുക്കൊരു ബൾബിന്റെ ഇത് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളിപ്പോ അത് ഒഴിവാക്കി. അതിന്റെ ആവശ്യമില്ലല്ലോ വിചാരിച്ചു. പക്ഷെ ഒഴിവാക്കണ്ടില്ലേന്ന് തോന്നിപ്പോ. കാരണം ഇത് ഇതിന്റെ മറവ് ഇത്രയും റാക്കല്ലേ വരുന്നത്. അപ്പൊ എങ്ങനെങ്കിലും ഒരു ബൾബും കൂടി സെറ്റാക്കാനുള്ള പ്ലാനിലാണ്.
കുത്തിപ്പൊളിക്കുമ്പോ ഈ പെയിന്റിങ്ങിന് മുന്നേ കുത്തി പൊളിച്ചാല്.
ഇന്നലെ നമ്മള് പിന്നെ നമ്മള് വിശേഷം കാട്ടിയപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ ടൈൽസും ഇവിടെ ഇപ്പൊ സെറ്റായി വന്നപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കാര്യങ്ങള്. പക്ഷെ ചെറിയ ചെറിയ ചിലർക്കൊക്കെ ഒരു അഭിപ്രായം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇനിയിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ, ഇത്രയും ആയി കിട്ടിയില്ലേ. ഇനി ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരുപാട് പണികൾ എടുക്കേണ്ടി വരും. ഈ പണികൾ തന്നെ ഇപ്പൊ സന്തോഷേട്ടന്റെ ഒറ്റ ആ ഒരു തീരുമാനം കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഇത്രയും ആയത്.
അല്ലെങ്കിൽ ഇപ്പൊ ഈ മാസത്തിലൊന്നും ആവൂല. അമ്മ പറഞ്ഞ കുമ്പോ മീനതൊക്കെ കഴിയും.
അല്ലെങ്കിൽ കുമ്പോ മീനോ ഇതൊന്നും ആവൂല, നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് കയറാൻ. അതൊക്കെ ആ മണ്ണിൽ നിന്നേ നമ്മളിപ്പോ അടുക്കളയിൽ വെച്ചിട്ടാക്കേണ്ടി വന്നിരുന്നു. ഇത്ര ഈ മഴക്കാലത്തേക്ക് നമുക്കിത് കയറാൻ പറ്റൂല. ഇതാണ് എപ്പോഴും
പിന്നെ മെയിനായിട്ട് എല്ലാവർക്കും തുമ്മല് ഒക്കെ പാടായിട്ടേ
എല്ലാവർക്കും അസുഖവും ആയിക്കൂടെ അസുഖമാണ്. പിന്നെ നമ്മളെ ബുദ്ധിമുട്ടും കണ്ടില്ലേ, മഴ വന്നാല്
അലർജി ഇതാ കയ്യുണ്ടല്ലേ, കയ്യ തുമ്മല് വേറെ. എന്തെങ്കിലും അവിടെ എന്തെങ്കിലും മറ്റേ വറക്കുകയാണെങ്കിലോ ആകെ പ്രശ്നത്തിലാ.
അടുക്കളയിലൊരു വറവ് ഒരു കടുക് താളിക്കാനും കൂടി പറ്റണില്ല. എല്ലാരും വേണ്ട പാറു എല്ലാം നഖം കുഞ്ഞു ഇങ്ങോട്ട് വാ.
എല്ലായിട്ടും ഇങ്ങോട്ട് പിടിച്ചേക്ക്.
അതിന് നോക്കല്ലോ
എന്തിനാ കാട്ടണ അമ്മ, എന്തിനാ കാട്ടണേ?
ഉം അതൊക്കെ കൈ
ഓളാ അത് കണ്ടിട്ടേ ആ ഉറങ്ങട്ടോ, എന്റെ അടുത്തേക്കാ
അത് കൈ ഇങ്ങനെ കാട്ടിയ
വികൃതി കാട്ടുണ്ടോ അമ്മ?
ബാ.
എന്തിനാ കാട്ടിയേ?
ആ സിങ്കിലൊന്നും
ആ സിങ്കിലാ പോയി കിടക്കണത്. ആ സിങ്ക് നനവുള്ളോടത്തേ കിടക്കുള്ളൂ. അവിടെ ഞാൻ ഇങ്ങനെ അടിയിൽ കൊണ്ടിട്ടാല് അവിടെ അടിയിൽ പോയി കിടന്നോളൂ. നല്ലോണം ഇന്നലെ മണിക്കൂറോളം ഉറങ്ങിയിട്ട്.
ഇന്നലെ കൊറേ നേരം ഉറങ്ങിയില്ലേ അവിടുന്ന്?
കാരണം ഈ അപ്പോക്സി ചെയ്ത് ആ ഇത് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങളെ പണി ആ പുറത്ത് നമ്മൾ കുറച്ച് പണികൾ കാട്ടിയിട്ടുണ്ട് കേട്ടോ, അത് കാണിച്ചേരെ.
അതിന് നല്ല തണുപ്പുണ്ട് അവിടെ.
അപ്പൊ അതൊക്കെ ചെയ്തപ്പോഴൊക്കെ നല്ല ഉറക്കം ഇറങ്ങിയിട്ടുണ്ട്.
ഇനിയുണ്ട് ചെയ്യാന്.
ഉം ഇനി ഇറങ്ങിയ പണിയാണേ.
സ്റ്റോർ റൂമൊക്കെ
ആ അവിടെ എവിടെയെങ്കിലും നിന്നോ.
അവിടെ കിടന്നുറങ്ങി കേട്ടോ.
എന്നാലും നോക്കിയപ്പോ നമുക്ക് പുറത്തേക്ക് ഇങ്ങോട്ടൊന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ചെരുപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ കൊറേ ഇത് നമ്മളെ വാർപ്പിനൊക്കെ കൊടുന്ന വലിയ മെറ്റലാണ്, മറ്റേ കുഞ്ഞ മെറ്റലല്ല.
സാധാ മെറ്റലാട്ടോ നേരത്തെ
ആ ചെറുത് ഉമ്മറത്തൊക്കെ ഇട്ടേന്നത്. ഇത് വലിയത് കൊണ്ടുവന്നിട്ട് അപ്പൂസ് നല്ല മറ്റേ ഈ വണ്ടിയിൽ, ആ വണ്ടിയിൽ എന്താ വണ്ടിക്ക് പേര്, അർബാനെ, ആ അതിൽ കൊണ്ടുവന്നിട്ട് തട്ടിയതാട്ടോ.
ആ വണ്ടിയില് എന്താ
രണ്ട് മൂന്ന് നാല് വണ്ടി മെറ്റല് കുറെ ബാക്കിയുണ്ടായിരുന്നു.
മെറ്റല് ബാക്കിയുണ്ട്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ
ഉം അല്ലെങ്കിൽ ചെയ്യില്ല. എന്നാലും നമുക്ക് ഇവിടെ ഇറങ്ങുമ്പോ നോക്കി ചപ്പിളിയൊന്നും തെറിക്കൂല, കാൽമിക്ക് മണ്ണ് തെറിക്കൂല. അത് ഇവിടെ കിട്ടും.
പറ
ടൈൽസ് ആക്കിയില്ലേ, അപ്പൊ അതൊന്നൊക്കെ അങ്ങനെ ശരിയായിട്ടോ മുറ്റം.
അപ്പൊ എല്ലാരും പറയുന്നുണ്ട് കൊട്ടത്തളവും പിന്നെ ഒക്കെ ഉഷാറായിട്ടുണ്ട്.
അതാണ് എല്ലാരും വിളിച്ചിട്ടും പറയുന്നുണ്ട്, ഫോണിൽ വിളിച്ചിട്ട് നമ്മളെ കുടുംബക്കാരും എല്ലാരും ഫോണിൽ വിളിച്ചും പറയും, കമന്റിലും.
നമ്മളെ ഫോൺ നമ്പർ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കാം. ഫോൺ നമ്പർ എന്താ വെച്ചാൽ വിളിച്ചാൽ കിട്ടൂല.
ആ അതാണ്, അത് റീചാർജ് ചെയ്തോണ്ട് വിളിച്ചാൽ കിട്ടൂല. പിന്നെ ആ പിന്നെ പോലെ എന്താ പാല് കാച്ചുന്നത് പറയില്ലേ ചോദിക്കുന്നുണ്ട്.
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. ആ പോണ് പറ.
അപ്പൊ പാല് കാച്ചുന്ന ഡേറ്റ് പറയണ്ട കേട്ടോ. ഞമ്മൾ നല്ല ദിവസമൊക്കെ നോക്കിയിട്ട് പതി ഈ മാസം ഇന്ന് രണ്ടാം തീയതി ആയി.
പതിമൂന്നാം തീയതിൻ്റെ ഉള്ളിൽ
ഈ മാസം പതിമൂന്നാം തീയതിക്കുള്ളിൽ, കാരണം ഈ മാസം പതിമൂന്നാം തീയതി കഴിഞ്ഞാൽ കുംഭമാസമാണ്.
ഈ ഭാഗം ഇവിടെ നിന്ന് മാത്രം പെയിന്റ് അടിക്കേണ്ട. എല്ലാവർക്കും ഇപ്പൊ ഈ നോമ്പായിട്ട് തിരക്കാണ്. അപ്പൊ ഇവിടെ മാത്രം ഒന്ന് അടിക്കുക.
ഉം നോമ്പ് ആരെയും കിട്ടൂലേ, നോമ്പിന്റെ തിരക്കാണ് നമ്മള്.
ആരല്ല ഓനെ തന്നെ വിളിക്കുള്ളൂ.
ആ കാരണം വീട് ഇങ്ങനെ ആക്കി തന്ന ആള് നമ്മളെ ജംഷി അറിയുന്ന ആളായിരുന്നു. അപ്പൊ ആളെ തന്നെ
ഓന് ഭയങ്കര തിരക്കാ, ഓന് ഒരു ദിവസം ഒഴിവില്ല. പക്ഷെ എന്നാലും ഓൻ പണി കയറിയിട്ട് മൂന്നണിക്ക് ശേഷം അടിച്ചു തരാറുണ്ട്.
ഉള്ളു മാത്രമെങ്കിലും ആക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ആ ഉള്ളു മാത്രമെങ്കിലും മതിയെന്ന് പാലച്ചുമ്പോ വൃത്തിക്ക്.
ഇവിടെ എല്ലാവരും ഓനെ തന്നെ വിളിക്കുള്ളൂ. ഇവിടെയും പുറത്തും അല്ലേ കുറെ സ്ഥലത്തുണ്ടല്ലോ ഓന് വർക്കുകൾ നടക്കണ.
ആ അതെ, പോണ്ട പോണ്ട പോണ്ട.
ആരോ നമ്മളെന്താ പഠിക്കുന്നത് പഠിച്ച കാട്ടി കൊടുത്താ?
ഉം കുഞ്ഞനെ ഇങ്ങോട്ട് വാ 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 പോരുന്നിട്ടാ. ഒന്നും കൂടി കഴിഞ്ഞാൽ പുറത്തേക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ അവിടെ വെള്ളം കൈ നനഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ മേലൊക്കെ ആക്കും.
ഇവിടെ വെക്കാൻ സാധനം പഠിച്ചില്ലേ?
ഇവിടെ വെക്കാനൊരു സാധനം വെച്ചിട്ടുണ്ട്.
അത് നോക്കി നോക്ക്.
ആ ഇത് ഇത് പിന്നെ നമ്മോട് പറഞ്ഞിരുന്നു, ചേച്ചി പറഞ്ഞിരുന്നു ഇവിടെ വെള്ളം തെറിക്കാതെ ടൈൽസിന്റെ ചെറിയ കഷ്ണം ഇങ്ങനെ വെച്ചാല് നമ്മളെ മേലേക്ക് വെള്ളമാവില്ല പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ എന്താ പറയുക, നമ്മളെ സമയക്കുറവ് കൊണ്ട് നമ്മളത് ചെയ്യിപ്പിച്ചിട്ടില്ല ആളെ കൊണ്ട്. അല്ലാത്ത പണി തന്നെ തീർന്നിട്ട് കുറേ ദിവസം പിടിച്ചു. അതുകൊണ്ടാണ് കുഞ്ഞോട് പറഞ്ഞാ കേൾക്കുന്നില്ലല്ലോ.
ആ പോണ് ക്ലീൻ ആയമ്മ
പറഞ്ഞ കേൾക്കാത്തത് എന്നോട് ഞാൻ മുണ്ടൂല കേട്ടോ നേരെ.
അങ്ങനെ ക്ലീൻ ആക്കണം അല്ലേ? അടിപൊളി. ഞാൻ എൻ്റെ ഒക്കെ ഇതൊക്കെ ഇത് നല്ല വറക്കിട്ട് കത്തിക്കണത്. ഇത് ഇനി പെയിന്റിങ് ഇട്ട് പൊളിക്കലമ്മ?
ഒക്കെ എൻ്റെ ഗേറ്റ് പോകും.
അല്ലെങ്കിൽ നമ്മള് കവർട്ടാലും മതി. ആ പോയി എൻ്റെ ഉള്ളിലേക്ക്. ആ പോണേ പറ ഉള്ളു പോലെ ഉള്ളു പോലടി ഉള്ളു പോലെ നോക്ക് ഉള്ളു പോലെ കയ്യ് മാന്താണ്.
കയ്യ് മാന്താണ്.
ഇവിടെ വാടി പറ. എന്തൊരു ഹായ് എടുത്ത എല്ലാവർക്കും എല്ലാവർക്കും ഒരു ഹായ് എടുത്ത ഒരു ഹായ് എടുക്ക്.
കുഞ്ഞേ
ഇങ്ങോട്ട് നോക്കൊരു ഹായ് കൊടുക്കടി. ഒരു ഹായ് എടുത്താ അടിക്കണ്ടേ. ഇത് നമ്മൾ മേടിച്ചിട്ടോ. എന്നെ പാലച്ഛൻ്റെ സമ്മാനം കാണിച്ചു തരാം വേറെ.
ഇങ്ങനെ വെക്കുന്ന സാധനമാണ്. അപ്പൊ വെള്ളം ഇങ്ങനെ ആക്കി നമുക്ക് കഴുകുന്ന സമയത്തൊന്നും നമ്മളെ ഇങ്ങോട്ട് കറക്റ്റ് ഇവിടേക്കാവൂലേ, ഇവിടേക്ക് തെറിക്കാതൊക്കെയുള്ള
ഇത് നമ്മള് ആ ഇത് നമ്മള് ഇതൊന്ന് മേടിച്ചാ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാണ്.
ഇതിങ്ങനെ ഇത് അമർത്തി ഇങ്ങോട്ട് വെച്ചാല്
ഇന്ന് വെള്ളം തെറിക്കൂല അല്ലേ?
ഇങ്ങോട്ട് ആവൂല.
ഞാൻ അവിടെയും കൂടി വേണം ഒന്നും കൂടി ഇല്ലേ?
പക്ഷെ ഇത് മതി. ഇതോ ഇതായാലും ഇങ്ങോട്ട് മേലേക്ക് അവരത് ആ പ്രസ് ചെയ്ത് വെച്ചങ്ങനെ നിൽക്കണതാണ്.
അത് കോം
ഇപ്പൊ ഓൺലൈനിൽ ഓരോന്നിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ഓർഡർ ചെയ്ത് വാങ്ങിയതാണ്.
ഇൻസ്റ്റയിൽ ഇങ്ങനെ കാണുമ്പോൾ അങ്ങനെ മേടിക്കണേ.
ഇൻസ്റ്റ തന്നെ ഒരുപാട് നമുക്ക് കിച്ചണിക്ക് ഉപകാരപ്പെടുന്ന കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ചെറിയ ചെറിയ പൈസ കൊടുത്താൽ മതി. ഇവിടുന്നൊക്കെ വാങ്ങുമ്പോൾ നല്ല പൈസ കൊടുക്കണം.
എൻ്റെ വിളിയിലമ്മ മേത്തേക്ക് വെള്ളം തെറിക്കൂല.
നല്ല സംഭവമല്ലേ. കാരണം ആ അടുക്കളയിൽ നിന്നൊക്കെ നമ്മൾ അവിടേക്ക് നല്ലോണം വെള്ളം തെറിക്കലുണ്ട്. പിന്നെ കൈ കൊണ്ട് അങ്ങോട്ട് അങ്ങോട്ട് അടിച്ച് പഠിച്ച് പഠിച്ച് ആക്കലാണ്. അങ്ങനെ ഇട്ടത് ആകാംക്ഷയിൽ നിൽക്കുകയാണ് ഇത് എടുക്കണത്. അപ്പൊ നമ്മളെ പാലുകാച്ചലിന്റെ സമ്മാനാണ് കേട്ടോ അത്. തുറന്ന് നോക്കാല്ലേ?
നോക്ക്.
നമ്മളിത് തുറന്നിട്ട് കവർന്ന് എടുത്തിട്ടൊന്നും ഇല്ല കേട്ടോ. സാധനം ആദ്യം കാണിച്ചു തരാം കേട്ടോ എന്താണ്.
ഇത് വൃന്ദാവനം.
അപ്പൊ വൃന്ദാവനം തന്നെയാണ്.
ഇത് വുഡിന്റെ അല്ലല്ലോ ഇത്? ഇത് വുഡ്.
ഇത് വുഡാണ്. ഇത് നമ്മളെ രണ്ടാമത്തെ വൃന്ദാവനം സമ്മാനാണ്. ആദ്യത്തെ സം വൃന്ദാവനം സമ്മാനം നമുക്ക് വാസേട്ടൻ എത്തിച്ചു തന്നിരുന്നു. അത് നമ്മളതവിടെ ഇപ്പോഴും ഉമ്മറത്തുണ്ട്. ഇത് രണ്ടാമത്തത്. കവർ ഓപ്പൺ ചെയ്യാല്ലേ.
പാറ എന്താ നോക്കണ? പാറ എല്ലായിടത്തും ഉണ്ട് തിന്നാണല്ലോ.
ഇത് തിന്നാനുള്ളതല്ല,
എന്തല്ലേ
ഒരു മയിൽപ്പീലിയൊക്കെ വെച്ച് വാട്ടർ പ്രൂഫാണ്.
ഇത് വാട്ടർ പ്രൂഫ് ആട്ടോ.
ഇതിപ്പോ വുഡിലാണ്. ഇത് സ്റ്റീലിലും എല്ലാം ചെയ്ത് കിട്ടും കേട്ടോ നമ്മളെ ഇഷ്ടത്തിന്.
പല മോഡലും ഉണ്ട്. തുറക്കത് എന്തൊക്കെ തുറക്കൊരു മടി
അതല്ല, മെല്ലെ മെല്ലെ എടുക്കണേ, കേട് വരുത്താതെ എടുക്കണേ.
ഇതല്ലേ. പൊളിച്ചു.
അടിപൊളിയില്ലേ? അപ്പൊ ഇതാ വൃന്ദാവനം. ഇത് ഒട്ട് കുറെയൊക്കെ വീടുകൾക്കൊക്കെ ഉണ്ടാവില്ലേ പേരിങ്ങനെ പല പേരിലും.
പല പേരുണ്ടാവുമല്ലോ,
അപ്പൊ ഇങ്ങനത്തേത് നിങ്ങൾക്ക് വേണമെങ്കിൽ കോണ്ടാക്ട് നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്.
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
ആ അപ്പൊ ഇത് കാണും,
പിന്നെ വാട്ടർ പ്രൂഫാണ്, പല മോഡലും ഉണ്ട്, റേറ്റ് കുറവിൽ. പിന്നെ ഒരു വർഷം വാറണ്ടി ഉണ്ട് അല്ലേ?
ഒരു വർഷത്തെ വാറന്റി ഉണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ എല്ലാവരും നമ്മോട് ചോദിക്കും, ഉറപ്പാണ് ഇത് എവിടുന്നാണ് എങ്ങനെയാണെന്നെല്ലാം. അപ്പോൾ കോണ്ടാക്ട് നമ്പർ കൊടുത്താൽ പിന്നെ ഒന്നും പേക്കാനും സംശയിക്കാനുമില്ല. അതിലേക്ക് വിളിച്ചാൽ നമുക്ക് ഏത് മോഡലിലുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് പറഞ്ഞാൽ അവരിങ്ങനെ നമുക്ക് എത്തിച്ച് തരും. ഷിപ്പിംഗ് സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, മയിൽപ്പീലിയിലൊക്കെ വർക്ക് വെച്ചിട്ട് നല്ല രസമല്ലേ കാണാൻ.
നമ്മൾ കുട്ടിക്കാളെ നമ്മൾ സ്ഥലം നമ്മൾ റെഡിയാക്കി വെക്കണം. അപ്പം ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വെക്കാതിരിക്കുക ചുമരുമ്മല്. കണ്ട അടിപൊളിയല്ലമ്മ.
ഇതാണ്.
പട്ടിണീൻ്റെ പലചരണ്ട്.
ഉം ഓലൊക്കെ ഒന്ന് ഓർഡർ ചെയ്തോളാം, നമുക്ക് നമ്പർ കൊടുക്കാം.
ഓർക്ക് പിന്നെ നമുക്ക് പറയാം, അവ ഇങ്ങനത്തെ ഓർഡർ ചെയ്ത്
ആ നമ്മളെ നമ്മളെ കുഞ്ഞ്
പിന്നെ ഇപ്പൊ തന്നെ ഓർഡർ വന്നിട്ടുണ്ട് നമുക്ക്. ഇനിയിപ്പോ ചേച്ചി നമ്പർ കൊടുക്കണവർക്ക്
ഉം നമ്മളെ തറവാട്ടിലെ കുട്ടിയൊക്കെ ഇത് കണ്ടപ്പോ തന്നെ പറഞ്ഞു ഞങ്ങൾക്ക് വേണം ഞങ്ങൾക്ക് വേണം.
കാണിച്ചു കൊടുക്കണം.
അപ്പൊ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ
അപ്പോൾ ഇങ്ങനത്തെ പറഞ്ഞു കൊടുക്കാം, പട്ടിണിക്ക് പറഞ്ഞു കൊടുക്കാം.
ആ അത് അധികം വിലയിലൊന്നും സ്റ്റാർട്ടിങ് ഇല്ല കേട്ടോ. നമ്മള് അറുന്നൂറ്റമ്പത് രൂപ മുതലൊക്കെയാണ് സ്റ്റാർട്ടിങ് ഉള്ളത്.
അറുന്നൂറ്റൻപത് രൂപ അല്ലേ?
ഞാനൊക്കെ ആ കൂടിയതും അതാ അതിനെ വർക്കിനൊക്കെ അനുസരിച്ചാവും വേണമെങ്കിൽ.
പിന്നെ റേറ്റ് കൂടിയതുണ്ട്, കുറ
ഞാനൊക്കെ ആദ്യം വിചാരിച്ചത് നല്ല പൈസ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ട്.
ആ നല്ല റേറ്റിനുണ്ട്, രണ്ടായിരത്തി അഞ്ഞൂറ് പല റേറ്റുണ്ട്.
ആ ആ ആ അത് ഇതിനനുസരിച്ചാവും വേണമെങ്കിൽ, ഇതിന്റെ ക്വാളിറ്റിക്കൊക്കെ അനുസരിച്ച്.
അത് പത്മിനി പത്മിക്ക് പറ്റില്ല.
ആ പിന്നെ വാട്ടർ പ്രൂഫ് അല്ലേ, അപ്പൊ നമുക്ക് എവിടെ വെച്ചാലും ഇതിലൊന്നും ഒരു കുഴപ്പവും പറ്റൂല.
ഇതെന്താ പിന്നെ? ആ അത് കംപ്ലൈന്റ് ഇല്ലല്ലേ.
ഉം.
മയിൽപ്പീല് ഇതില് ഞാൻ പോയി ഒരു കണ്ണൻ്റെ ഫോട്ടോ വേണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം.
ഉം. പിന്നെ ഇത് ആ അതാ അങ്ങനത്തെ മോഡലുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളിപ്പോ വെക്കുന്ന മഴയത്തൊന്നും വെക്കൂല. നമ്മൾ ഉമ്മറത്തൊക്കെ ഇപ്പൊ ഇങ്ങനെ വെച്ചാല് ഈ ബോർഡിന്റെ അടുത്തൊക്കെ കറക്റ്റാണ് ഇവിടെ. ഇങ്ങോട്ട് നോക്കിയേ.
ഓ കറക്റ്റ് അല്ലേ.
ഉം ഇപ്പൊ നമ്മളെ അടുക്കളയിൽ, ഇതിപ്പോ നമ്മളെ അടുക്കളയാണ്, അടുക്കളയിൽ ഇങ്ങനെ വെച്ചാലൊന്നും പറ്റൂലല്ലോ, ഉമ്മറത്തന്നെ കൊണ്ടുവയ്ക്കണ്ടേ. അപ്പൊ ഇത് ഉമ്മറത്തൊക്കെ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് വെക്കാട്ടോ. ഇത് ഇവിടെ കറക്റ്റല്ലേ?
ഒക്കെ വെക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചു തരാം എവിടെയെന്നൊക്കെ.
നല്ല രസമാണ് കാണാന്.
ഒരു കീറിയ മാക്സി ഇട്ടിട്ട് ഒരു യൂട്യൂബർ അല്ലേ ജി?
ആ അത് കീറി, അത് അവിടെ കൊളത്തിയതാണ്. ഞാൻ അവിടെ നിന്ന് പൊന്തിയപ്പോ
അവിടെ പിന്നെ ഇവിടെ കീറിയത് എന്താ?
അത് നമ്മൾ ആദ്യം തന്നെ ഉള്ളതല്ലേ. അപ്പൊ ഓക്കെ അല്ലേ, നിർത്തേക്കല്ലേ. ഇതിനി ഇവിടെ സ്ക്രൂ ചെയ്യണം.
ആ അത് വെക്കുമ്പോൾ കഴിഞ്ഞ നല്ല കവറാക്കി ഇട്ട് അല്ലെങ്കിൽ ചളിയാവും,
നമുക്ക് മുന്നേ മുന്നേ കിട്ടി എന്താ പറഞ്ഞേ, ആ ചളിയോ ഇത് പൊടി പിടിക്കും.
അല്ലെങ്കിൽ ചളിയാവും വെള്ളത്തിന്.
അതാണ് ഏറെ ഒരു സങ്കടം. അതാണ് നമ്മള് പാക്ക് ചെയ്ത് വെക്കാനാ നല്ലത്, കൊണ്ട് എടുത്ത് വെക്കാ നല്ലത്.
നമുക്ക് അവിടെ സെലക്ട് ചെയ്ത് നോക്കാം എവിടെയെന്ന്. പാറുവാ നമുക്ക് വൃന്ദാവനം നമുക്ക് ബോർഡ് വെക്കാം. നമുക്ക് വൃന്ദാവനം ബോർഡ് വെക്കാം. നമുക്ക് വൃന്ദാവനം വാ. നമ്മളെ പാറുവിനെ കണ്ടു, നമ്മളെ പാറുവിനെ എല്ലാവരും കണ്ടോ കേട്ടോ.
നമുക്കൊരു ക്ലോക്ക് വെക്കാനുള്ളത് പറശ്ശേ പാറസിന് നമ്മൾ അടി അടി കളിക്കണ ഇഷ്ടമാണ്. പറഞ്ഞത് ഇന്നലെ ഇന്നലെ കമന്റിലുണ്ടായിരുന്നു അടി അടി.
ആർക്ക് പാറ എവിടെ വെക്കും നമ്മള്? വാ ഇത് വാ പെണ്ണേ വാ. അത് നമുക്ക് മെഹറിൻ കാറ്ററീസ് എന്ന സമ്മാനം കേട്ടോ.
ഇവിടെ
അത്
ആ മെഹറിൻ കാറ്റേഴ്സിന്റെ സമ്മാനമാണ് കേട്ടോ പാറു. നമ്മളെ വാസേട്ടന്റെ സമ്മാനം. ഇത് വേറൊരു മോഡലാണ്, ഇതൊരു ഫൈബർ സാധനമാണ് കേട്ടത്.
നല്ലതാട്ടോ.
അത് നല്ലതാ, കാരണം കറുപ്പുമ്പോ ഈ ഒരു വെള്ള വന്നോണ്ട് എവിടെ നിന്ന് കാണാം.
ആ ഇതൊക്കെ കിട്ടിയപ്പോ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നല്ലോ അന്ന്.
സൂപ്പറാണ്.
ഇത് നമ്മൾ വിചാരിക്കാതെ കിട്ടിയതല്ലേ. ഇത് കിട്ടിയ കിട്ടിയപ്പോഴാണ് വാസേട്ടൻ പറഞ്ഞത് നിങ്ങൾ വീടിന് ഒരു പേര് കണ്ടേക്കി ഒരു ഗിഫ്റ്റ് ഉണ്ടാക്കാനാണ് പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങള് അപ്പളാ വീടിന് പേരിടാൻ തീരുമാനിച്ചത്. ഇത് ഞങ്ങള്
അത് വെച്ച അവിടെ ഇവിടെ വെച്ചോക്കാം, സൈഡിൽ വെച്ചോക്കാം. ഈ സ്വിച്ചിന്റെ മുകളിൽ എത്ര വലിപ്പമുണ്ടെന്ന് നോക്കല്ലേ. ബോർഡ് വേണ്ട നിങ്ങക്ക്? നെയിം ബോർഡ് വേണ്ട വീട്ടിലേക്കാന്?
ഇങ്ങനെ വെക്കാ.
ഏ ബോർഡ് വേണ്ടേ വീട്ടിലേക്കാൻ?
ആരോടാ ചോദിക്കണേ?
ബോർഡ് വേണ്ടേ? അതിനോട് ഇറക്കി
നിങ്ങളോടാ ചോദിക്കണത്.
അതാ
അല്ലെങ്കിൽ ഇവിടെ വാങ്ങിണ്ടല്ലേ അമ്മ? ഇവിടെ വാങ്ങിയിട്ടില്ലേ?
ഇവിടെ വെച്ചാൽ ഇത്
ഇത് ഇവിടെ നല്ലത്. എന്നാ മഴയൊന്നും തട്ടൂല.
ഇവിടെ നല്ലത്, മഴയൊന്നും കൊള്ളൂല.
ഈ വൈറ്റുമ്പോ നല്ല ഭംഗിയുണ്ടല്ലേ?
ചെടി അവിടെ തന്നെ വെക്കണം കേട്ടോ.
വാസേട്ടൻ.
അവിടെ തന്നെയാണ്. ഇത് ഇവിടെ വുഡും വുഡും ഒക്കെ ആകുമ്പോ
ആ കുറച്ചുകൂടി ഇറക്കിയാക്കി നമുക്കിത് ഇങ്ങനെ സ്വിച്ചിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇറക്കി വെച്ചാൽ മുട്ടിച്ച രസമല്ലേ.
മുട്ടിക്കാൻ പറ്റൂല, കുറച്ച് ഗ്യാപ്പ് കൊടുത്തിട്ട് ഇങ്ങനെ.
അങ്ങനെ അങ്ങനെ വെക്കാൻ കരുതുന്നുണ്ട് നമ്മള് വൃന്ദാവനം
ഇത് ഇത് കമന്റ് ചെയ്യണം കേട്ടോ, നമ്മളെ എവിടെ വെക്കേണ്ടത്.
എവിടെ വെക്കേണ്ടതുണ്ട്. ഇവിടെയൊക്കെ സ്ഥലമുണ്ട്.
ഇവിടെ നല്ല എന്നാണ് തോന്നണ,
നോക്കിയിട്ട് സ്ഥലമൊക്കെ കാണിച്ചു തരാം. അവിടെ പിന്നെ ഇതില്ല. ഇവിടെ പിന്നെ വാസേട്ടൻ വെച്ച് നമ്മൾ അച്ഛനെ വെച്ച് മാറ്റാൻ പറ്റൂല.
അത് പറ്റൂല. ഇവിടെ നല്ലതല്ലേ, ഇതിന് കമന്റ് ചെയ്യണം കേട്ടോ. ഇവിടെ ഓക്കെ ആണെങ്കിൽ കമന്റ് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ ഇതിന്റെ മുകളിൽ അവിടെ
ആ അവിടെ പറ്റൂല, അവിടെ രസമല്ല.
അവിടെ
ആ നോക്കി നോക്ക് ആൾക്കാർ കമന്റ് എങ്ങനെയാ വെച്ചാൽ ഒക്കെ നിങ്ങളെ അഭിപ്രായങ്ങളാണ്.
ആ കമന്റ് ചെയ്യണേ. കട്ടിലിന്റെ മുകളിൽ ഇങ്ങനെ അല്ലമ്മ, അതിനെക്കാട്ടി ഇവിടെ നല്ല ഭംഗിയില്ലേ
ഉം
ഇവിടെ
ഇവിടെ.
ഭംഗിയുണ്ട്. നോക്കും നമുക്ക്.
അപ്പൊ പറയാ
അപ്പം എന്നാ ഇനി നാളെ കാണാം അല്ലേ നമ്മളെ വിശേഷം.
ഉം ആക്കണം വിശേഷമൊക്കെ അടുക്കളയ്ക്ക് കയറിയിട്ടില്ല.
വിശേഷങ്ങൾ ഇങ്ങനെ വന്നോണ്ടിരിക്കാണ്, ഇഷ്ടം പോലെ ഉണ്ട് വരാന്.
ഇനി പാല് കാച്ചലൊക്കെ കഴിയണം, അതുവരെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെ പറയാനുണ്ടാവും. നാളെ കാണാട്ടോ എല്ലാവർക്കും, ബൈ.